ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മോരുകറി വെക്കാം. മോരുകറി എന്ന് പറഞ്ഞാൽ നമ്മുടെ തടിയനുണ്ടല്ലോ, ഈ തടിയൻ ഈ തടിയൻ വെച്ചുകൊണ്ട് ഒരു മോരുകറി വെക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഈ തടിയൻ്റെ കഷ്ണം അങ്ങോട്ടിടുവാണ്. പിന്നെ ഒരു നാല് പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ആവശ്യമായ വെള്ളം ഒഴിക്കുവാണ്. പിന്നെ ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടിയൂടെ നമുക്കൊന്ന് അടച്ച് വേവിക്കാം. നമ്മുടെ തടിയനുമൊക്കെ വെന്തിട്ടുണ്ട്, പച്ചമുളകെല്ലാം വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനുണ്ടല്ലോ തേങ്ങായും ചുമന്നുള്ളി മാത്രം അരച്ചതാണ്. തേങ്ങായും ചുമന്നുള്ളി, ജീരകപ്പൊടിയാണ് ഇടുന്നത്, അപ്പം അതുകൊണ്ട് അരച്ചിട്ടില്ലത്. ഇതുണ്ട് ജീരകപ്പൊടി. ഇതൊന്ന് ചൂടാ. നമ്മുടെ അരപ്പെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്, ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കടുക് വറുത്തിടാം. സ്റ്റൗ തവ് വെച്ചിട്ടുണ്ട്, ചൂടായി. ഞാൻ എണ്ണ ഒഴിക്കണം, കടുക് വറുക്കണമല്ലോ. എണ്ണ ചൂടായി, ഞാൻ കടുക് ഇടുവാണ്. അപ്പം വറ്റൽമുളക് ഇടും. കടുവെല്ലാം പൊട്ടെ. ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ചുമന്നുള്ളിയുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി. ഞങ്ങൾ മോര് ആ ഞങ്ങൾ മോരുകറിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഞങ്ങൾ ചേർക്കും. ചില ചേർത്ത് ഞങ്ങൾ അത്യാവശ്യമൊക്കെ ഞങ്ങൾ ചേർക്കുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി. പിന്നെ കറിവേപ്പിലൂടെ. അതിനോടൊപ്പം തന്നെ ഞാൻ മോരിനകത്തോട്ട് ഒഴിക്കുവാണ്. അതിനകത്തോട്ട് മോരൊഴിക്കുവാണ്. ഈ തിളച്ച സാധനത്തിനകത്തോട്ട് മോരൊഴിക്കത്തില്ല ഞാൻ. ഇനി തണുത്ത ഇച്ചിരി ചൂട് മാറിയതിന് ശേഷമാണ് ഒഴിക്കുന്നത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം റെഡി ഇതായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഉലുവാപ്പൊടി ഇടുവാണ്. ഇതിനോടൊപ്പം തന്നെ കായപ്പൊടി, മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി. നമ്മൾ കടുക് വറുത്ത് കഴിയുമ്പോൾ ശകലം മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ശകലം മുളക് പൊടി ഇടുന്ന നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യുന്നതാണ് അറിയാം. നമ്മുടെ മോരുകറി റെഡിയായിട്ടുണ്ട്. എങ്ങനെ നിങ്ങളൊക്കെ എങ്ങനെ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണ്.